അപ്പോൾ ആയോ, കുറച്ച് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമുക്ക് റോസ് ഉണ്ടാക്കാം. ഒരു റൗണ്ടാക്കി കട്ട് ചെയ്തിട്ട് അതങ്ങോട്ട് വയ്ക്കുക. എന്നിട്ട് അപ്പുറത്തേലും വെച്ച് അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് കണ്ട് കത്രിക എടുത്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അവിടെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ, അപ്പോൾ ഞാൻ അവിടെയും കൂടെ ചെയ്തു. പക്ഷെ നിങ്ങളോട് ഞാൻ പിണക്കത്തിലാണ്, കാരണം കഴിഞ്ഞ വീഡിയോയിലെ നെയിം ഈറ്റിംഗ് ചലഞ്ച് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരാളെ കമൻറ്റ് ചെയ്ത്, ആ ഒരാൾക്ക് thanks. ഈ വീഡിയോയിലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുന്നേ, ഒന്ന് പേര് കമൻറ്റ് ചെയ്യുന്നേ. അപ്പം ഇനി നമുക്കതിലേക്ക് കളറിങ്ങനെ അടിച്ചങ്ങോട്ട് കൊടുക്കുക, വെള്ളത്തിലങ്ങോട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അത് നമുക്ക് ഉണങ്ങാൻ വെച്ച് കൊടുക്കുക. അത് ഉണങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങനെ മടക്കിയിട്ട് പകുതി ഉള്ളിൽ പകുതി പുറത്ത്, എന്നിട്ട് മറ്റേതിൻ്റെ മേലെ മുതൽ പശ തേച്ചൊട്ടിക്കുക. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് വരിക. എന്നിട്ട് അങ്ങോട്ട് മടക്കുക, അല്ല തിരിക്കുക. അപ്പോൾ പൂവ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നേ.